കണ്ണൂർ ജില്ലാ സ്‌കൂൾ കലോത്സവം പയ്യന്നൂരിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് മോഹിനിയാട്ട മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടിയാണ്. നമുക്ക് അവരെ നേരിട്ട് പരിചയപ്പെടാം. നമസ്കാരമുണ്ട്. മോളുടെ പേരെന്താ?
ശ്രീദേവി.
ശ്രീദേവി അല്ലേ? ശ്രീദേവിയുടെ വീട് എവിടെയാ?
ആ, കല്യാശ്ശേരി.
കല്യാശ്ശേരിയിൽ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ saint Michael's Kannur.
Saint Michael's higher secondary വിഭാഗത്തിലല്ലേ അല്ലേ?
ആ.
നേരത്തെ സമ്മാനം നേടിയിട്ടുണ്ടോ?
ആ, ഞാൻ ഏ, രണ്ട് വർഷം മോഹിനിയാട്ടത്തിൽ സ്റ്റേറ്റ് പോയതാ.
ആ, അപ്പോൾ ഹാട്രിക് വിജയമാണ് അല്ലേ? ഇത് മൂന്നാമത്തെ വർഷവും ഒന്നാം സമ്മാനം നേടിയിരിക്കുകയാണ് അല്ലേ? വളരെയധികം സന്തോഷമുണ്ട്. ആരാണ് മോഹിനിയാട്ടം പഠിപ്പിക്കുന്നത്?
മോഹിനിയാട്ടം കലാമണ്ഡലം ലീലാമണി ടീച്ചർ.
ആ, കലാമണ്ഡലം ലീലാം ടീച്ചർ ആണ് അല്ലേ? അതുപോലെ തന്നെ മറ്റ് ഏതൊക്കെ ഇനങ്ങളിലാണ് പങ്കെടുക്കുന്നത്?
ഏ, ഇന്നലെ ഭരതനാട്യം ഉണ്ടായിരുന്നു, അതിൽ തേർഡാണ്.
ആ ആ
പിന്നെ നാളെ പഞ്ചവാദ്യം, മറ്റന്നാൾ കുച്ചിപ്പുടി.
വിവാദം കുച്ചിപ്പുടി, ഇത്ര ഇനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ വീട്ടിൽ അച്ഛൻ്റെ പേരെന്താ?
അച്ഛൻ ഉപേന്ദ്രൻ.
ഉപേന്ദ്രൻ അല്ലേ? അമ്മയുടെ പേര്?
രാജശ്രീ.
വീട്ടിൽ നിന്നുള്ള നല്ല സപ്പോർട്ടാണ് അല്ലേ?
ആ, നല്ല സ
അല്ലേ? അച്ഛൻ പാട്ട് പാടില്ലേ?
ആ.
അല്ലേ? എനിക്കറിയാം, ഞാൻ പാട്ട് കണ്ടിട്ടുണ്ട്. മോളെ ഒരു ദിവസം ഒരു തവണ ഒരു അനുമോദന ചടങ്ങിൽ ഞങ്ങൾ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. മോളും ചെറിയ രീതിയിൽ അന്നൊരു പാട്ട് പാടിയിരുന്നു. ഒരു പാട്ട് നെറ്റ്വർക്കിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്
ഏതാ പാടുക?
പാടിക്കോളൂ.
മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ. ആ.
നിങ്ങൾ രണ്ട് കുട്ടികളല്ലേ അല്ലേ?
ആ, ശ്രീലക്ഷ്മി.
സഹോദരിയുടെ പേരെന്താ? ശ്രീലക്ഷ്മി ഇത്തരം കലാരംഗത്തൊക്കെ അല്ലേ സ്റ്റേറ്റിൽ പോയതാണല്ലോ.
ആ, ഉണ്ട്, സ്റ്റേറ്റ് പോയതാണ്.
എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്. തുടർന്നും നല്ല വിജയങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
Thank you.